ലോക വ്യാപാരത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ചൈന. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പിന്നിലായും ഇന്ത്യക്ക് തൊട്ട് മുന്നിലായും സാമ്പത്തികമായും സൈനികപരമായും ചൈന നിൽക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ നൽകുന്ന പതിവ് പതിറ്റാണ്ടുകളായി ചൈനയ്ക്കുണ്ട്. MadeInChina എന്ന പ്രയോഗം തന്നെ ഉണ്ടാകാൻ ചൈനയുടെ ഈ മുന്നേറ്റം കാരണമായി മാറുകയായിരുന്നു. ഇന്ത്യയുമായി നിലവിൽ സൗഹൃദ ബന്ധമില്ലെങ്കിലും ചുറ്റുമുള്ള പാകിസ്ഥാൻ, മാലിദ്വീപ്, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലെല്ലാം തന്നെ നിർണായക സ്വാധീനം ഇപ്പോൾ ചൈനയ്ക്കുണ്ട്. ലോകമാകെ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ പല ശ്രമങ്ങളുമാണ് ചൈന നടത്തി വരാറുള്ളത്. അത്തരത്തിൽ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നതാണ് ChinaPakistan സാമ്പത്തിക ഇടനാഴി. ഇത് വളരെയധികം ചർച്ചയായ ഒരു വിഷയമായിരുന്നു. ഐനാക് ചെം ഖനന കേന്ദ്രവും പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖ വികസനവും എല്ലാം ചൈന സ്വന്തം വികസന ലക്ഷ്യമിട്ട് നടപ്പാക്കുന്നതാണ്. തങ്ങളുടെ വികസനം ലക്ഷ്യമിട്ട് ചൈന വിവിധ ലോകരാജ്യങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ചൈനയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു വിവാദം മറ്റ് രാജ്യങ്ങളെ മാത്രമല്ല സ്വന്തം പൗരന്മാരെയും ഇത്തരത്തിൽ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ്. അതും നിത്യവും എല്ലാവരും ഉപയോഗിക്കുന്ന ഷൂസിലൂടെയാണ് ചൈന സ്വന്തം പൗരന്മാരെ നിരീക്ഷിച്ചിരിക്കുന്നത്. ഒരു യുവാവാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ ചൈനയിലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. പുതുതായി വാങ്ങിയ ഷൂസിന്റെ അടിഭാഗത്ത് ട്രാക്കിംഗ് ഉപകരണങ്ങൾ വച്ച് പിടിപ്പിച്ചതായാണ് കണ്ടെത്തിയത്. ഫിനാൻസ് കോഡ് I എന്ന ബ്ലോഗറാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകം ചിത്രങ്ങളും വീഡിയോയും വൈറലായി മാറുകയായിരുന്നു. മിക്കവരും പുതുതായി വാങ്ങിയ സാധനങ്ങൾ പരിശോധിക്കാൻ ആരംഭിച്ചു. ഇതിൽ ചിലർ അവരുടെ പുതിയ പാദരക്ഷയിലടക്കം ഈ ഉപകരണങ്ങൾ കണ്ടെത്തി ഉടൻ പോലീസിനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. എന്തിന് ഷൂസിൽ ട്രാക്കറുകൾ? പുതുതായി നിർമ്മിച്ച ഷൂസുകളുടെ അടിയിൽ എന്തിനാണ് ട്രാക്കറുകൾ ഘടിപ്പിച്ചതെന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഇത് നിരീക്ഷണത്തിന് വേണ്ടി തന്നെയാകും. ഒരു പ്രത്യേക പ്രായപരിധിയിൽ ഉള്ളവരെ നിരീക്ഷിക്കാനാണ് ട്രാക്കിംഗ് ഉപകരണങ്ങൾ എന്നാണ് യുവാവ് കരുതുന്നത്. പ്രത്യേകിച്ച് 16-നും 22-നും ഇടയിൽ പ്രായമുള്ളവരെ നോക്കാനാകും ഇത് ചെയ്തതെന്നാണ് സൂചനയും. ചൈനീസ് ഭരണകൂടം സ്വന്തം ജനങ്ങളെ നിരീക്ഷിക്കാൻ നടത്തുന്ന വിപുലമായൊരു സംവിധാനമാണിതെന്ന് പലരും പോസ്റ്റിനോട് പ്രതികരിക്കുന്നുമുണ്ട്. പലരും വലിയ തോതിൽ ദേഷ്യപ്പെടുകയോ പരിഹാസം ചൊരിയുകയോ ആണ് ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ചിലരാകട്ടെ സാധാരണക്കാരെ വരെ ഭരണകൂടം നിരീക്ഷിക്കുന്നതിനോട് ഭയപ്പാടോടെ പ്രതികരിക്കുകയാണ്. ചൈന ലോകത്തെ നയിക്കുന്നു എന്ന ചിലർ അഭിമാനം കൊള്ളുമ്പോൾ ജീവിതം നേരത്തെ പ്രയാസമായിരുന്നു, ഇപ്പോൾ ജീവിച്ചു പോകുക എന്നത് തന്നെ പ്രയാസമായി എന്ന് പറയുന്നവരും കൂട്ടത്തിലുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരികൾ രക്തദാഹികളാണ് എന്ന വലിയ വിമർശനവും ചിലർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ഈ ഷൂസുകൾ മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടോ എന്ന വിവരങ്ങൾ ഇനിയും വ്യക്തമല്ല. 2019 തന്നെ ചില കമ്പനികൾ ചൈനയിൽ നിന്ന് ചെരുപ്പ് നിർമ്മാണം പുറത്തേക്ക് മാറ്റിയിരുന്നു. ഇത് ഇത്തരം ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഘടിപ്പിച്ചതിലാണോ എന്നത് വ്യക്തമല്ല.
സ്പോർട്സ് ഷൂകൾ, ചൈനീസ് കുങ്ഫു ചെരുപ്പുകൾ എന്നിങ്ങനെ ചൈനീസ് ചപ്പലുകൾ ധാരാളം ഇന്ത്യയിൽ ഓൺലൈനായും ഓഫ്ലൈനായും വിൽപ്പന നടക്കുന്നുണ്ട്. ഇവയിൽ ട്രാക്കിംഗ് ഉള്ളവയും ഉണ്ടായേക്കാം എന്ന ആശങ്ക ഈ വാർത്ത വന്നതോടെയുണ്ട്. എന്നാൽ നിലവിൽ വിറ്റവയിൽ നിന്നും ചിപ്പോ ട്രാക്കിംഗ് ഉപകരണമോ ലഭിച്ചതായി വിവരവുമില്ല. കുട്ടികളെയും നിരീക്ഷിച്ചു. പോലീസിനെ അറിയിക്കാനുള്ള ചിലരുടെ തീരുമാനത്തെ മറ്റു ചിലർ വിമർശിച്ചിട്ടുണ്ട്. ഷൂസിൽ നിന്നും സിഗ്നലുകൾ നഷ്ടമായാലുടൻ അവരെ തേടി പോലീസ് എത്തുമെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഇതാദ്യമായല്ല ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ചൈന രഹസ്യമായി നിരീക്ഷണം നടത്തുന്നത്. ചിപ്പ് ഘടിപ്പിച്ച സ്മാർട്ട് സ്കൂൾ യൂണിഫോമുകൾ വലിയ തോതിൽ ചർച്ചയായ കാര്യമാണ്. റേഡിയോ ഫ്രീക്വൻസി തിരിച്ചറിഞ്ഞ് നിരീക്ഷണം നടത്തുന്ന തരം ഈ ഉപകരണങ്ങൾ സ്കൂൾ കുട്ടികളുടെ അറ്റൻഡൻസ് പരിശോധിക്കാനും സുരക്ഷയ്ക്കുമായി രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുമുണ്ട്. കുട്ടികളുടെ പേര്, പ്രായം, വിലാസം എന്നിവ ഉടൻ കണ്ടെത്താമെന്നത് മാത്രമല്ല, സ്കൂൾ ക്യാമ്പസിൽ വരുന്നതും പോകുന്നതുമായ സമയം, അവരുടെ ചിത്രങ്ങൾ ഇവയെല്ലാം ഗാർഡ് റൂമിൽ ലഭിക്കും. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ടീച്ചർമാർക്കും രക്ഷകർത്താക്കൾക്കും ഉടൻ വിവരവും എത്തും. ഷൂസിലും ട്രാക്കിംഗ് ഉപകരണങ്ങൾ വച്ചതിലൂടെ നിത്യോപയോഗ സാധനം വഴിയും സ്വകാര്യതയിൽ കടന്നുകയറ്റം നടത്തുമെന്ന ആധിയാണ് ഇപ്പോൾ രാജ്യത്ത് പലർക്കുമുള്ളത്.